കണ്ടേ.
ഉമ്മ, നിങ്ങൾ ആ നിലവിളികൾ കേൾക്കുന്നില്ലേ? അങ്ങ് ഫലസ്തീനിലെ ഗസ തെരുവിൽ നിന്നും ഇസ്രയേൽ ബോംബർ വിമാനങ്ങൾ, മിറാഷുകൾ, മിസൈലുകൾ തീയാഴികൾ തീർക്കുമ്പോൾ തലയോട്ടികൾ പൊട്ടിത്തെറിച്ചും ദേഹമാകെ കത്തിക്കരിഞ്ഞും ആ തെരുവുകളിൽ ചിതറിക്കിടക്കുന്ന പിഞ്ചോമനകളുടെ നിലവിളികൾ.
മക്കളെ, ചോര കണ്ടേ.
മീലാദ് റാലിയിൽ അണിനിരന്ന നമ്മുടെ മക്കൾ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ മിഠായി കവറുകളുമായി തിരിച്ചു വന്നില്ലേ? ആ മിഠായി പൊതിയും പോലെ കഫൻ പുടവകളാൽ മൂടിക്കെട്ടി പതിനായിരക്കണക്കിന് പിഞ്ചോമനകളെയാണുമ്മ ആ തെരുവുകളിൽ ഖബറടക്കിയത്. ഉപ്പാ, നിങ്ങളൊരു ആർത്തനാദം കേൾക്കുന്നില്ലേ? ജൂതായിസത്തിന്റെ നരഭോജികൾ ആകാശപ്പരപ്പിനെ ജ്വാലാമുഖമാക്കിയ ഗസ മുനമ്പിലെ മനുഷ്യരുടെ ആർത്തനാദങ്ങൾ. പാലായനത്തിന് ഭാണ്ഡം കെട്ടിയ മനുഷ്യർക്കിടയിലേക്ക് പോലും തീമഴ വർഷിപ്പിച്ച് ആ നിരപരാധികളുടെ കട്ടച്ചോരകളിൽ, മനുഷ്യ കബന്ധങ്ങളിൽ നിലം പൊത്തിയ കെട്ടിടങ്ങളിൽ ഉറ്റവരെയും ഉടയവരെയും തിരയുന്ന ആ മനുഷ്യരുടെ ആർത്തനാദങ്ങൾ.
അറബിപ്പൊൻ വിളയുന്ന
ലോകമേ, നിങ്ങൾ ആ തേങ്ങലുകൾ കേൾക്കുന്നില്ലേ? വിശന്നൊട്ടിയ വയറിൽ കല്ലുവെച്ചു കെട്ടിയ മനുഷ്യരുടെ തേങ്ങലുകൾ. വിശന്നു വലഞ്ഞ് വെടിപ്പുകകളുടെ ഗന്ധമുള്ള മണ്ണ് വാരി തിന്നുന്ന മനുഷ്യരുടെ തേങ്ങലുകൾ. ഒരിറ്റുവറ്റിനായി, ഒരു തുള്ളി വെള്ളത്തിനായി ലോകത്തിനു മുന്നിൽ കൈനീട്ടി യാചിക്കുന്ന ആ മക്കളുടെ തേങ്ങലുകൾ.
കാവ്യം.
പാൽമണം മാറാത്ത പിഞ്ചോമനകളുടെ നുണക്കുഴിച്ചിരിയിൽ ബോംബിൻ ചീളുകൾ തുളച്ചുകയറി പൊട്ടിത്തെറിച്ചു പോയ പിഞ്ചോമനകളെ മാപ്പ്.
ചെന്നാൽ
അന്നം തേടി അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും പുറത്തിറങ്ങിയ പ്രിയതമന്റെ മുറിഞ്ഞുകീറിയ ശരീരങ്ങൾ കണ്ടട്ടഹസിക്കുന്ന പെങ്ങളെ മാപ്പ്. പിറന്നു വീണ ചോരപ്പൈതലിനൊരിറ്റു മുലപ്പാൽ പോലും കൊടുക്കാനില്ലാതെ വറ്റിയ മാറിടങ്ങളുമായി വിലപിക്കുന്ന ഉമ്മമാരെ മാപ്പ്. വിശന്നു വലഞ്ഞ് എല്ലും തോലുമായി മരിക്കുമ്പോൾ ഒന്ന് പിടക്കാൻ പോലും കഴിയാൻ ആവതില്ലാതെ വിശന്നു വിറച്ച് തന്റെ കൈകളിൽ കിടന്ന് മരിച്ചു പോകുന്ന പിഞ്ചോമനകളെ കാണുന്ന ഉപ്പമാരെ മാപ്പ്. ഞങ്ങൾ നിസ്സഹായരാണ് മക്കളെ. മനമുരുകിയ കണ്ണീരൊലിപ്പിച്ച പ്രാർത്ഥനകളല്ലാതെ നിങ്ങൾക്ക് പകരം തരാൻ ഞങ്ങളുടെ കൈകളിൽ ഒന്നുമില്ല പ്രിയപ്പെട്ട ഗസ. ഇല്ല കേട്ടോ, നിങ്ങൾ തോറ്റുപോകില്ല. രണോത്സുകമായ കാലത്തിന്റെ ചോരപ്പൂക്കളെ, നിങ്ങൾ വാടിപ്പോകില്ല. ഒരു കാലവും കണക്ക് ചോദിക്കാതെ കടന്നുപോയിട്ടില്ല. ആ ജനസൈഡുകളുടെ തലയ്ക്കുമീതെ തീക്കാറ്റു പാറും. ആയിരമായിരം പോരാളികളായി നിങ്ങൾ പറക്കും. നിങ്ങളുടെ മണ്ണിൽ നിലാവ് പരക്കും. ഈദിനു നിങ്ങൾ അത്തറ് പുരട്ടും. മീലാദിന് നിങ്ങൾ ഒരുമിച്ചിരിക്കും. ഗസ, ഗസ, നിങ്ങൾ ചിരിക്കും. ഞങ്ങളും കാത്തിരിക്കുന്നു.
ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം പിഞ്ചോമന മക്കളെ.